നമസ്കാരം. പതിരും കതിരും. നമ്പൂതിരി ബസ്സിൽ നിന്നിറങ്ങാൻ നോക്കുമ്പോൾ ഒരു തരത്തിലും പറ്റാത്ത രീതിയിൽ ആളുകൾ തള്ളി ബസ്സിലേക്ക് കയറാൻ തുടങ്ങി. ഇത് കണ്ട നമ്പൂതിരി അരിശത്തോടെ പറഞ്ഞു, എനിക്കിറങ്ങാൻ ഈ ബസ്സേ ഉള്ളൂ, നിങ്ങൾക്ക് കയറാൻ ഇതല്ലെങ്കിൽ അടുത്തത് വരും. ഏതാണ്ട് ഇതേ അവസ്ഥയാണ് CPM-ൽ നിന്നും ഇറങ്ങിപ്പോകുന്നവരും അനുഭവിക്കുന്നത്. കാപ്പയും കഞ്ചാവും കൊട്ടേഷനും വധശ്രമവുമൊക്കെ രക്തഹാരമണിഞ്ഞ ആവേശത്തോടെ അകത്തേക്ക് കയറി വരികയാണ്. ഇറങ്ങാനുള്ളവർ അനുഭവിക്കുന്ന യാതനകൾ ചില്ലറയല്ല താനും. പ്രമോദ് കോട്ടുളിയും മനു തോമസുമൊക്കെ ഈ നമ്പൂതിരിയുടെ ഗതികേട് അനുഭവിച്ചവരാണ്. അവർക്ക് ഇറങ്ങി വരാൻ ഈ പാർട്ടിയല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. വിപ്ലവം നാളെ വരുന്ന സ്വപ്നവും പണം ഇന്നത്തെ യാഥാർത്ഥ്യവുമാണെന്ന തിരിച്ചറിവാണ് പ്രായോഗികമായ രാഷ്ട്രീയം. അതുകൊണ്ട് കഴിയുന്നത്ര മുമ്പേ തള്ളി അകത്ത് കയറുക, അതിനുള്ള പരവേശമാണ് പലയിടത്തും നമ്മൾ കണ്ടുവരുന്നത്. പാർട്ടി പലതരത്തിൽ അച്ചടക്ക നടപടികൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ ആർക്കും മനസ്സിലാകാത്തതും കേട്ടാൽ കേൾക്കുന്നവൻ്റെ തലയ്ക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് തോന്നുന്നതുമായ ഒരു നടപടിയാണ് കോഴിക്കോട്ടെ പാർട്ടിയിൽ നമ്മൾ കണ്ടത്. ചിത്തവിഭ്രാന്തിയുടെ ആഹ്ലാദോന്മാദം എന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടുത്തെ പാർട്ടി. ആവർത്തിച്ചു പറഞ്ഞ് കൊമ്പനാനയ്ക്ക് ഗർഭമുണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറി CPM. ഇപ്പോൾ എന്തൊക്കെയാണ് അവർ ചെയ്തു കൂട്ടുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് തന്നെ അറിയില്ല. പ്രമോദ് കോട്ടുളിയെ എന്തിനാണ് പുറത്താക്കിയത്? അയാൾ PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയിട്ടുണ്ടോ? വാങ്ങിയെങ്കിൽ അത് ആർക്ക് കൊടുത്തു? പണം വാങ്ങാൻ ആരുടെയൊക്കെ പേര് പറഞ്ഞു? അയാൾ എത്ര കമ്മീഷൻ വാങ്ങി? ഇതിനൊന്നും യാതൊരു വ്യക്തതയും ലഭിച്ചിട്ടില്ല. PSCയുമായി ബന്ധപ്പെട്ട പരാതി കിട്ടിയിട്ടില്ല എന്നാണ് പി മോഹനൻ പറഞ്ഞത്. പക്ഷേ പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്ന മഹാ അപരാധമാണ് പ്രമോദിനെ പുറത്താക്കാൻ കാരണമായത്. ഹോ, ഈ പാർട്ടിയുടെ ഒരു സൽപ്പേര്! പാർട്ടിക്ക് നല്ല സൽപ്പേരുണ്ടാക്കുന്ന പ്രവർത്തനമാണ് കഴിഞ്ഞ കുറേ നാളുകളായി മോഹനനും ഭാര്യ ലതികയും കോഴിക്കോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan നിയമസഭയിൽ പറഞ്ഞത് ലോകം മുഴുവൻ കേട്ടതാണ്. അമ്മയിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് ഒരു മകനിട്ട കമൻ്റ് ഒന്ന് വായിക്കണം സാർ. എൻ്റെ പൊന്നു, ഞാനത് വായിക്കുന്നില്ല, അതാണ് നിലപാട് സാർ. KK ലതികയെപ്പറ്റിയും മകനെപ്പറ്റിയുമാണ് ആ പരാമർശം. ശരിക്കും സൽപ്പേര് മോഹനൻ എന്നാണ് ഈ പി മോഹനനെ വിളിക്കേണ്ടത്. പ്രമോദിനെ പുറത്താക്കിയ മോഹനൻ മാധ്യമങ്ങളെ കണ്ടു, നടപടികളെല്ലാം വിവരിച്ചു. മറുചോദ്യം ഒരൊറ്റ ഒരെണ്ണം വരും മുമ്പ് തന്നെ പുള്ളി ചാടി പുരയിൽ കയറി ഒളിച്ചു.
മാധ്യമപ്രവർത്തകരുടെ ഒരു 5 ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള അസ്ഥിബലമുണ്ടോ ഈ മോഹനന്? പറഞ്ഞു വന്നാൽ കുരുക്കിലാകും. മുഹമ്മദ് റിയാസിലേക്ക് ചോദ്യങ്ങൾ വരും. അപ്പോൾ അമ്മായിയപ്പന് ക്ഷീണമാകും. പ്രമോദ് പ്രാദേശിക BJP നേതാവുമായി ബന്ധമുണ്ടാക്കിയെന്നതാണ് മറ്റൊരു വലിയ ആരോപണം. EP ജയരാജന് BJPയുടെ ദേശീയ നേതാവിന് വേണ്ടി ചായ തിളപ്പിക്കാം, വിരുന്ന് സൽക്കാരം നടത്താം, അങ്ങോട്ട് പോകാൻ പായ തെറുത്ത് കെട്ടാം, പെണ്ണുംപിള്ളയ്ക്കും മോനും രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയുമായി കരാറുണ്ടാക്കാം, BJPക്ക് എല്ലാം നല്ല സ്ഥാനാർത്ഥികളാണെന്ന് തുറന്നടിക്കാം. അതിനൊന്നും പാർട്ടി എതിരെയല്ല. പക്ഷേ ഒരു കയ്യാലയ്ക്കപ്പുറത്തുള്ള BJPക്കാരനെ ഒരു CPM നേതാവും കാണരുത്, മിണ്ടരുത്. പാർട്ടിയുടെ ഭരണഘടനയെപ്പറ്റിയൊക്കെ ഈ മോഹനൻ മാഷ് പറയുന്നത് കേൾക്കുമ്പോൾ ആണോ കുഞ്ഞേ എന്ന് ജഗതി കണ്ണീരോടെ ചോദിക്കുന്നത് പോലെ നമുക്കും ചോദിക്കാൻ തോന്നും. ഇന്ത്യൻ ഭരണഘടന പോലെ കുടച്ചക്രമോ കുന്ത്രാണ്ടമോ അല്ല പാർട്ടിയുടെ ഭരണഘടന. ഒരു പളുങ്ക് പാത്രമാണത്. ജെൽ രൂപത്തിലായതുകൊണ്ട് ഒരു പാത്രത്തിൽ പകർന്നു വെച്ചാൽ അനങ്ങുന്നത് പോലെ നമുക്ക് തോന്നും. ഈ ഭരണഘടനയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ സഖാക്കൾ സമ്മതിക്കില്ല. എന്നെക്കൊണ്ട് ഇത്ര കാലവും ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, എങ്കിൽ പിന്നെ പറഞ്ഞുണ്ടാക്കാമെന്ന് പറയും പോലെ എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കി ഒരാൾക്കുമേൽ എല്ലാ വിഴുപ്പും എടുത്തു വെച്ചു. അയാളെ കളങ്കിതനായി മുദ്രകുത്തി പുറത്താക്കി. കൊള്ള മുതൽ രഹസ്യമായി പങ്കുവയ്ക്കാനുള്ള വഴികൾ അടഞ്ഞു പോയതാണ് ഈ പുറത്താക്കലിൽ അവസാനിച്ചത്. ഒരു മകള് വാങ്ങിയ മാസപ്പടിയെപ്പറ്റി അച്ഛനും അമ്മയ്ക്കും മാത്രമല്ല ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതാ ഞാൻ കോഴപ്പണം വാങ്ങിയിട്ടില്ല എന്ന് എനിക്കെൻ്റെ അമ്മയെയെങ്കിലും ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞാണ് പ്രമോദ് സമരത്തിനിറങ്ങിയത്. അങ്ങനെ ഒരു സമരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആദ്യമാണ്. പക്ഷേ പണം കൊടുത്ത ഡോക്ടറുടെ അണ്ണാക്കിലെ നാക്ക് ആമാശയത്തിൽ ആണ്ടുപോയി. അയാൾ കിട്ടി ബോധിച്ചു എന്ന് മാത്രം പറഞ്ഞ് ഒളിച്ചു കഴിയുകയാണ്. കോഴിക്കോട്ട് നടന്ന ഈ ഇടപാടൊക്കെ നന്നായി അറിയാവുന്ന പുള്ളികളാണ് ഗോവിന്ദനും പിണറായിയും. അവർക്ക് പക്ഷേ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ ആഗ്രഹം, ആരോമലിന് പോറലേൽക്കരുത്. കമ്മ്യൂണിസത്തെ ചുട്ടുകോരി ചുടലച്ചാരം വാരി നെറ്റിയിലിട്ട് പറയുകയാണ് ഈ മാന്യന്മാർ പ്രസ്ഥാനത്തിൻ്റെ സൽപ്പേരിനെ പറ്റി. പി കൃഷ്ണപിള്ളയെ കടിച്ചു കൊന്ന പാമ്പിൻ്റെ വംശം പോലും ഈ അസുരഗണങ്ങൾക്ക് മുമ്പിൽ പത്തിമടക്കി പശ്ചാത്തപിച്ച് കിടക്കുകയാണ്.